ആയുസിൻ്റെ 70% ഉറങ്ങിത്തീർക്കുന്ന ജീവി? പൂച്ച, ആന, നായ, പശു. ഉത്തരം പൂച്ച. ലോകത്ത് ഏറ്റവും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Japan, Russia, China, India. ഉത്തരം ചൈന. സ്ട്രോബെറിയുടെ യഥാർത്ഥ നിറം? വെള്ള, ഓറഞ്ച്, ചുവപ്പ്, പിങ്ക്. ഉത്തരം വെള്ള. ഏത് ജീവിക്കാണ് ഒരിക്കലും രോഗം വരാത്തത്? ആമ, സ്രാവ്, കരടി, കീരി. ഉത്തരം സ്രാവ്. പ്രായമായവർക്ക് 50% ഉള്ള രോഗം? കൊളസ്ട്രോൾ, പ്രമേഹം, വൃക്കരോഗം, വിഷാദം. ഉത്തരം വിഷാദം. മാമ്പഴത്തിൻ്റെ ജന്മദേശം? Peru, China, Russia, India. ഉത്തരം ഇന്ത്യ.